ഹിന്ദുത്വ പ്രോജക്റ്റിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതാണ്ട് നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ അടിയിൽ അല്ലെങ്കിൽ നൂറുകണക്കിന് പള്ളികളുടെ അടിയിൽ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട് എന്നുള്ള വാദമാണ്. റെലിക്സ്, അവശിഷ്ടങ്ങൾ. അതായത് ഇപ്പോ ഇത് ഒരു പള്ളി രാമജന്മഭൂമിയാണെന്ന് അവകാശപ്പെട്ട് അവിടെ ഒരു ക്ഷേത്രം പണിതുമ്പോൾ അതൊരു ഇൻഡസ്ട്രി ആവുന്നു, അതൊരു വലിയ സംഗതി ആവുന്നു, അത് അധികാരത്തിലേക്കുള്ള വഴിയാവുന്നു, അത് വാക്കുപാലിച്ചതിൻ്റെ ഉള്ള ഒരു അച്ചീവ്മെന്റ് ആവുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഇപ്പൊ ഗ്യാൻവാപി ഇതേ കണക്ക് പല പല ക്ഷേത്രങ്ങളിൽ കാണും. പഴയ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ വേറെ പലതുമായിരിക്കും. ഇപ്പം ഇവിടെ നമ്മൾ നിൽക്കുന്ന ചിലപ്പോൾ ഒരു പക്ഷേ ഔറംഗസീബിന്റെയോ അല്ലെങ്കിൽ ടിപ്പു സുൽത്താന്റെയോ അല്ലെങ്കിൽ നെപ്പോളിയന്റെയോ, നെപ്പോളിയനൊന്നും ഇവിടെ വന്നിട്ടില്ല, എന്നാലും ആരെങ്കിലുമൊക്കെ ഇതിന്റെ കീഴിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടോ? നിങ്ങൾ താമസിക്കുന്ന വീട്, ആ സ്ഥലമൊക്കെ ആരുടെ ആയിരുന്നു? ഈ ചരിത്രത്തിൽ ജീവിക്കുക എന്ന് പറയുന്ന ഒരു ജനത ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധമാണ്. ഇപ്പൊ ഇന്ത്യ ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് പലരോടും ദേഷ്യം തോന്നും, ബ്രിട്ടീഷുകാരോട് ദേഷ്യം തോന്നും അല്ലേ? പോയി ലണ്ടനിൽ പോയി ഒരു പിച്ചാത്തി എടുത്ത് പത്തെണ്ണത്തെ കുത്തി മലത്തണം നമുക്ക് തോന്നും. അത്രമാത്രം ഇപ്പൊ ജാലിയൻ വാലാബാഗൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തോന്നും, തോന്നില്ലേ? തോന്നും, അത് സെന്റിമെന്റ്സ് ആണ്, തോന്നും. പക്ഷെ അതാണോ നമ്മൾ ചെയ്യുന്നത്? അതാണോ നമ്മൾ ചെയ്യേണ്ടത്? ചരിത്രം വായിച്ച് മനസ്സിലാക്കുക, അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഉൾക്കൊള്ളാനുണ്ടെങ്കിൽ ഉൾക്കൊള്ളുക, വളരെ ടോളറന്റ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുക. ഇപ്പോ ഈ അമ്പലങ്ങളുടെ മേൽ വീണ്ടും വീണ്ടും പള്ളികൾ ഉയർത്തുമ്പോൾ, അല്ലെങ്കിൽ പള്ളിയുടെ മേൽ വീണ്ടും അമ്പലം ഉയർത്തുമ്പോൾ യഥാർത്ഥത്തിൽ ആ ജനതയ്ക്ക് എന്താണ് കിട്ടുന്നത്? കൂടുതൽ ആരാധനാലയങ്ങൾ വന്നുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവും ഇല്ല. കൂടുതൽ ആളുകളുടെ പൈസയും ഊർജവും സമയവും പോകും, അത്രയല്ലേ ഉള്ളൂ. അല്ല എന്തെങ്കിലും ഇത് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ആളുകൾക്ക്? അതോ ഈ ക്ഷേത്രത്തിന്റെ ഷോർട്ടേജ് ഉണ്ടോ ഇപ്പൊ തന്നെ? അല്ല, അങ്ങനെയാണെങ്കിൽ കുറെ ക്ഷേത്രം ഒട്ടുമില്ല, അതുകൊണ്ട് കുറച്ച് ക്ഷേത്രങ്ങളോട് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എത്രമാത്രം പിന്നോട്ട് പോക്കാണ്. അതായത് പത്ത് ആശുപത്രികളോ പത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അല്ലെ പോട്ടെ ഒരു പത്ത് ഷെയർ മാർക്കറ്റ് ആണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട് അല്ലേ? ആളുകൾ കൊണ്ടുവന്ന് ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂതുകളി കേന്ദ്രമൊന്നുമല്ല കേട്ടോ. പൈസ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു, നോക്കുന്നു, അത് കമ്പനികളിലേക്ക് പോകുന്നു, പ്രസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, എക്കോണമിയിൽ അവിടെ ചലനം ഉണ്ടാകുന്നു, ജീവനം, രക്തമാണ്, രക്തം സപ്ലൈ ചെയ്യാണ്, രക്തം നിങ്ങൾ അവിടെ കൊടുക്കുകയാണ്, മനസ്സിലായോ? അതാണ് ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരിക, അതാണ് ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കുക. അല്ലാതെ ഇങ്ങനെ ഓരോന്നും പോയി അടി, നീ ഒന്ന് എഴുന്നേറ്റെ, ഒന്ന് എഴുന്നേറ്റെ, ഏറ്റവും റിഗ്രസീവായ പൊളിറ്റിക്സ് ആണ്. വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ലിസ്റ്റിന് ഈ ലിസ്റ്റ് കൊണ്ട് നടക്കുമ്പോൾ ആളുകളെ ഹുക്ക് ചെയ്തെടുക്കാൻ പറ്റും, അവരെ അതിനകത്ത് ഇങ്ങനെ കൊരുത്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഈ ഒരു മതരാഷ്ട്രീയത്തിന്റെ, വിശ്വാസ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം. ഇവിടെ ഈ സവർക്കർ പറഞ്ഞ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഗോൾവാൾക്കർ പറഞ്ഞ സാധനമൊന്നുമല്ല. ഇവിടെ എല്ലാം വർക്ക് ചെയ്യുന്നത് മതവിശ്വാസമാണ്. പശുവിന്റെ കാര്യത്തിൽ മതവിശ്വാസമാണ്, രാമജന്മഭൂമി മതവിശ്വാസമാണ്, രാമായണം സീരിയൽ മതവിശ്വാസമാണ്. ഇനിയിപ്പോ ഈ കുഴിച്ചു നോട്ടം അത് മതവിശ്വാസമാണ്. മതവിശ്വാസം ഇല്ലെങ്കിൽ എന്ത് താല്പര്യം? രാമന്റെ വല്ലതും കാണുമായിരിക്കും. ഏത് രാമൻ?
അതൊരു കഥാപാത്രമാണ്. പക്ഷെ കഥാപാത്രമായിട്ടല്ല നിങ്ങൾ കാണുന്നത്. കഥാപാത്രമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾ കർസേവകനായിട്ട് അവിടെ പോവില്ല, വെടികൊണ്ട് മരിക്കില്ല, അത് അടിച്ചു പൊളിക്കില്ല. വിശ്വാസമാണിത്.